കായംകുളം പെരിങ്ങാല കാങ്കാലിൽ ഗവൺമെന്റ് LP സ്കൂളിന്റെ വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പെരിങ്ങാല കാങ്കാലിൽ ഗവൺമെന്റ് LP സ്കൂളിൽ വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിപാടികളാണ് നമുക്ക് ഏറെ പ്രധാനം. അപ്പോൾ തീർച്ചയായിട്ടും രക്ഷകർത്താക്കളടക്കം ഇരിക്കുന്ന അതിനു വേണ്ടി തന്നെയാണ്. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും, ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ ഇതിന്റെ ഗേറ്റ് പണിയുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്. ഇതൊക്കെ തന്നെ ഞങ്ങൾക്കാർക്കും ഇതൊന്നും ചെയ്തു കൊടുക്കുന്നതിനൊന്നും യാതൊരു മടിയില്ല. പക്ഷേ ഞങ്ങളല്ല ചെയ്യേണ്ടത്. രക്ഷകർത്താക്കളും അധ്യാപകരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെയർപേഴ്സണോ കൗൺസിലർമാരോ അല്ലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ അല്ല ഇതൊക്കെ ചെയ്യേണ്ടത്. അതിന്റെയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഓഫീസർമാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. അവരാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് ഭരിക്കാൻ മാത്രമാണ്. ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് കൊടുക്കുക, ആ ഫണ്ട് വിനിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ബാക്കി അതിന്റെ ടെക്നിക്കലും മറ്റു വിഷയങ്ങളും എല്ലാം തന്നെ എടുക്കേണ്ട ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ചില വിഷയങ്ങളുമായിട്ട് എന്റെ അടുത്ത് വന്നാൽ പോലും നമ്മൾ പറഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ ഒരു ഘട്ടമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, പിന്നെ എല്ലാം വിജിലൻസും എന്ത് തൊട്ടാലും പിടിച്ചാലും ഒക്കെ അതെല്ലാം തന്നെ വിജിലൻസും പിന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ പ്രചരണം കൊടുക്കുന്നതാണ്.
PTA president പൂജ വേണുഗോപാൽ അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജയന്തി സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ രേഖാ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD Net News, Kayamkulam.